അപ്പോൾ നേരത്തെ സ്വാമി ഒരുപാട് പ്രാവശ്യം സ്വാമിയുടെ സിനിമയിലെ ഇതുപോലെ തന്നെ സസ്പെൻസ് പോലെ തന്നെ കുറേ പ്രാവശ്യം പറഞ്ഞ അദ്ദേഹം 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 ആ അദ്ദേഹത്തെ നമ്മളെ ശ്രോതാക്കൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതാ ഇതാണ് അദ്ദേഹം അല്ലേ?
അതെ,
അദ്ദേഹമാണ് ഇദ്ദേഹം, അങ്ങനെ പറഞ്ഞാലേ കറക്റ്റോ?
അതെ, അദ്ദേഹമാണ്
ആ ഇദ്ദേഹം. ആ ഞാൻ ആദ്യം കണ്ടപ്പോൾ ഇദ്ദേഹം ഒരു സിനിമാ നടനാണ്, ഒരു സൂപ്പർ സ്റ്റാറിന്റെ ലുക്കൊക്കെ ഉണ്ട് അല്ലേ?
സിനിമ സിനിമ നടനൊക്കെയാണ്, അത്യാവശ്യം അഭിനയിച്ചിട്ടുണ്ട്.
നല്ല ആ ആണല്ലേ? അത് ശരി. പിന്നെ അത്യാവശ്യം കളരി പരമ്പര, കളരി ദൈവങ്ങളുടെ നാടാണല്ലോ വടകര.
അതെ, ഗുരുക്കളുടെ ആളാ.
അപ്പോൾ ആ ഗുരുക്കന്മാർ അപ്പോൾ അത്യാവശ്യം കളരിയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്, ശരീരമൊക്കെ നോക്കുന്നുണ്ട്. എന്നെ പോലെയല്ല സാറ് വല്ലാതെ മെലിഞ്ഞ് ശരീരം നോക്കുന്ന ആളാണ്. ഞാൻ എൻ്റെ വയറ് ഉള്ളതുകൊണ്ട് പുള്ളി ഇതെല്ലാത്തിൻ്റെ ഒരു ഒത്ത ശരീരമാണല്ലോ അല്ലേ? അപ്പോൾ സാധാരണ പണ്ട് പഴമക്കാരൊക്കെ പറയും ഒരു കാട്ടിൽ ഒരു ആൺസിംഹേ വാഴുള്ളൂ, രണ്ടെണ്ണം ഉണ്ടാവില്ല. ഇവിടെ നമുക്ക് രണ്ട് സിംഹങ്ങളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി അത് വലിയ സിംഹത്തിനായാലും എതിർപ്പൊന്നുമില്ലല്ലോ.
ഒരു സിംഹവും ഒരു പൂച്ചയെന്ന് പറയില്ല നല്ലത്.
അങ്ങനെ അത് ശരിയല്ല.
തിരിച്ചും പറയാം, ഒരു പൂച്ചയും
ഏ ആ അത് അത് അതല്ല ശരി. രണ്ട് സിംഹങ്ങളാണ്.
രണ്ട്
ഇദ്ദേഹം ഒരു പിന്നെ സിനിമാ തിരക്കഥ അല്ലേ ആദ്യം എഴുതിയത്, കഥ എഴുതി കഥ എഴുതി അത് നൂറ വിത്ത് ലവ് അല്ലേ?
എല്ലാ കഥ കഥയായിരുന്നു. ആ ടു നൂറ വിത്ത് ലവ്
ആ ആ പ്രേമം പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടല്ല. അത് തീർച്ചയായിട്ടും ആ സിനിമ ചെയ്തതിൽ ഇന്ന് ഞാൻ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ്. സാമ്പത്തികമായിട്ട് നഷ്ടമുണ്ടായിരുന്നു, പക്ഷെ ഒരു സിനിമ എങ്ങനെ ചെയ്യണമെന്ന് നമ്മുടെ ആദ്യത്തെ കളരി സിനിമ അതായിരുന്നു.
നഷ്ടമുണ്ടായിരുന്നു. അത് ശരി. അതിൽ വേണ്ട രീതിയിൽ മാർക്കറ്റ് ചെയ്യാത്ത നല്ല പടമായിരുന്നു അല്ലേ?
മാർക്കറ്റ് മാർക്കറ്റിങ്ങിൽ ഇത് പറ്റിയിരുന്നു. പക്ഷേ സ്വാമി പറഞ്ഞ പോലെ ചാനലിൽ അത് ഹിറ്റായിരുന്നു.
ആ
മനോരമ ചാനലിൽ എല്ലാ വിശേഷ ദിവസങ്ങളിലും ആ സിനിമ, അങ്ങനെ ഒരു സിനിമ ചെയ്തത് കൊണ്ടാണ് മാസ്റ്റർ പീസിൽ വരാനുള്ള ഒരു ചാൻസ് കിട്ടിയത്.
അത് ശരി. ആ ഓ മാസ്റ്റർ പീസ് സാറാണ് ചെയ്തത്. ബിഗ് ബഡ്ജറ്റ് പടമായിരുന്നു മമ്മൂട്ടിയെ വെച്ചിട്ടല്ലേ? എനിക്ക് തോന്നുന്നത് കോടികൾ നല്ല അത്യാവശ്യം സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട നേട്ടം വന്ന പടമാണ്.
അതെ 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 ഒരു നേട്ടം വന്ന പടങ്ങളാണ്. ഓ തീർച്ചയായിട്ടും
ശരി. മാസ്റ്റർ പീസിന്റെ ആ മാസ്റ്റർ പീസാണെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ സത്യത്തിൽ.
ആ
ഞാൻ ഇദ്ദേഹത്തെ ഞങ്ങളെ ചീഫ് എഡിറ്റർ നാസർ ബേപ്പൂരിന്റെ ഏട്ടനാണ്, അനിയനാണ് അല്ലേ? ആ പുള്ളി കണ്ടാലും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം തോന്നിയിട്ടേ അതാണ്.
അനിയൻ അനിയൻ
അപ്പോൾ രണ്ടാളും രണ്ട് സ്വഭാവക്കാരാണ്. ഇദ്ദേഹത്തെ കണ്ടിട്ട് എനിക്കൊന്ന് കുറച്ചും കൂടി ഫ്ലെക്സിബിളാണ്. നാസർ ബേപ്പൂർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോവുള്ളൂ. ആ പുള്ളി ആ പുള്ളി ഇങ്ങനെ ബലം പിടിച്ചു പോകും.
അങ്ങനെയൊന്നുമില്ല, അത് ചിലപ്പോ ഇരിക്കുന്ന
പുള്ളി കണ്ടിട്ട് എനിക്ക് തോന്നുന്നു എനിക്ക് പറ്റുന്നൊരു കമ്പനിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കഥ പറഞ്ഞ് തുടങ്ങാം. അപ്പോൾ ആദ്യം തിരക്കഥ എഴുതി, കഥ എഴുതി, അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ
എല്ലാ കഥയും
കവിത എഴുതി, പാട്ട് എഴുതി,
കവിത പാട്ടുകൾ നന്നായിട്ട് എഴുതാറുണ്ട്. ഏതൊക്കെ സിനിമക്ക് പാട്ട് എഴുതിയിട്ടുണ്ട്?
സിനിമക്കായിട്ട് എഴുതിയിട്ടില്ല. ഞാനിപ്പോ മോഹൻ സിത്താര സാറിന്റെ മ്യൂസിക്കിൽ രണ്ട് പാട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാൻ എഴുതിയ പാട്ട് അരിയ
ഒരു കലാ ഹൃദയമുണ്ട്.
ഉം, ഉം.
ഹരിഹരൻ സാറ് പാടി, ജയേന്ദ്ര സാറ് പാടി.
ആ ഉം. ഒരു രണ്ടുപേരും പാടാൻ പറ്റുമോ അങ്ങനെയാണെങ്കിൽ?
ഇല്ല, പാട്ടറിയില്ല.
ഇല്ല, പാടൂല അല്ലേ? ആ ശരി.
പിന്നെ എം ജി ശ്രീകുമാർ പാടി, അഫ്സൽ പാടി.
ആ അത് ശരി. അപ്പോൾ സർവകലാ വല്ലഭനാണ്.
അതാ പറഞ്ഞേ, അതാണ് ധൈര്യം എന്ന് ഞാൻ പറയാൻ കാരണം.
ആ ആ ആ അത് ശരി. വേണമെങ്കിൽ ഒന്ന് അഭിനയിച്ചു നോക്കാം അല്ലേ?
അഭിനയിച്ചിട്ടുണ്ടെന്നോ?
ഉം, അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, അത് പാട്ട് രംഗത്തെ ബാബുട്ടൻ്റെ ഒരു താല്പര്യപ്രകാരം നിന്നു.
നൂറാ ലെവൽ അഭിനയിച്ചു.
അത് ശരി, അത് ശരി. മമ്മൂട്ടിയുടെ ഒരു കടുത്ത ആരാധകനാണെന്നാണ് ഞാൻ കേട്ടത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതെനിക്ക് തോന്നുന്നത് ഈ ശരീരം ഈ കാത്തു സൂക്ഷിക്കുന്നവരുണ്ടോ എന്ന് സംശയമുണ്ട് എനിക്ക്.
അതിനെ പറഞ്ഞ മേള മുതലേ എന്നോട് പറഞ്ഞു, മേള
ഉം, ഉം.
മേള മുതൽ ടെർബോ വരെ
മുതലേ ഞാൻ വാച്ച് ചെയ്യുന്നതാണ്.
ഉം, ഉം, ഉം.
മമ്മൂക്ക അഭിനയിച്ച എല്ലാ സിനിമകളും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം, ഉം. അത് ശരി. അപ്പോൾ സാധാരണ നമ്മൾ പറയും ഈ ഹോട്ടലിൽ ഭക്ഷണം ഉണ്ടാക്കുന്നവർ ആ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കില്ല എന്ന്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കുറേ ചെറുപ്പം മുതലേ ഈ സിനിമ കണ്ട് കണ്ടാണ് അല്ലേ?
അതെ അതെ അതെ.
ആ
ഞാൻ സത്യത്തിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സിനിമ കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത്രയും ചെറുപ്പത്തിൽ സിനിമയോട് ഒരു ഭ്രാന്തായിരുന്നു.
അത് ശരി. നാലാം ക്ലാസ്സിൽ പഠിക്കണം തന്നെ.
സമയത്ത് തന്നെ സിനിമക്ക് പോകാറുണ്ട്.
ആ ശരി. അപ്പൊ അറിയായിരുന്നോ?
ഇല്ല, അറിയാതെ പോയി, തീരെ അറിയില്ല.
ഏട്ടനോ അറിയില്ലായിരുന്നില്ലേ അന്ന്? ഏട്ടൻ അറിയെങ്കിൽ അല്ലേ നാലാം ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ സിനിമ പോവാന്ന് പറഞ്ഞാൽ കുറച്ച് കടുത്ത കയ്യായിരുന്നു അല്ലേ? ഒരു എട്ട് ഏ അത് ശരി.
ചെറുപ്പം മുതലേ ഉണ്ട് അങ്ങനെ ഒരു സിനിമാ ഭ്രാന്ത് ആദ്യമുണ്ട്.
ആ വടകര ഒരുപാട് സിനിമാ കൊട്ടകങ്ങളുള്ള സ്ഥലമാണല്ലോ.
വടകരയിൽ നിന്നുണ്ട്, ഉണ്ട് ഉണ്ട്.
ജയഭാരതൊക്കെ ഉണ്ടല്ലോ,
ഉം, അതെ അതെ.
അതുപോലെ ഷൂട്ടിംഗ് കാണാൻ വേണ്ടി, നടന്മാരെ കാണാൻ വേണ്ടി പോകേണ്ട ഒരു ഭ്രാന്ത് വന്നേ ഉണ്ട്.
ആ അത് ശരി,
മഹാറാണിയിൽ പോയി നടന്മാർ പോകുന്നെല്ലാം നോക്കും.
അത് ശരി.
സിനിമയിൽ വരുമെന്ന് തീരെ പ്രതീക്ഷയില്ല.
ആ, ശരി. ഇപ്പൊ സംതൃപ്തനാണ് അല്ലേ?
തീർച്ചയായിട്ടും
നഷ്ടം അത്യാവശ്യം കാശ് ഉണ്ടാക്കുമ്പോഴാണല്ലോ, രണ്ടും കൂടി വേണമല്ലോ. കാശുണ്ടെങ്കിലല്ലേ പിന്നെ അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും.
അല്ലാതെ നമ്മൾ എത്ര വലിയ ആ കലാഹൃദയം ഉണ്ടെന്ന് പറഞ്ഞാലും അതിൽ സാമ്പത്തികമായി നഷ്ടം വരുന്നതോടുകൂടി ഈ കലാഹൃദയമൊക്കെ കരിഞ്ഞുണങ്ങും.
ഇതിൽ എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷം, ഒരു ഇൻഡസ്ട്രിയിൽ പോയിട്ട് പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടും sn swamy പോലെയുള്ള ലെജൻഡുകളോട് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം.
ഉം. ഉം.
അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും നല്ല അവാർഡ് എന്ന് വിശ്വസിക്കുന്നതാണ്.
തീർച്ചയായും. അപ്പോൾ എസ് എൻ സ്വാമിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്തൊരു പുതിയ വലിയൊരു പ്രൊജക്റ്റൊക്കെ വരുന്നുണ്ടെന്ന് അദ്ദേഹം ചെറുതായിട്ടും സൂചിപ്പിച്ചു. പിന്നെ sn swamy ആയതുകൊണ്ട് പുള്ളി എല്ലാം ആ അതിൻ്റെ സസ്പെൻസ് വിടൂലല്ലോ. ആ പുള്ളിയുടെ ആ സിനിമ മാത്രമല്ല പുള്ളിയുടെ സ്വഭാവത്തിലുണ്ട്. ഈ ചീരിയും കളിയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് അല്ലേ?
അതുണ്ടാവും.
സ്വാമിയെ പോലത്തെ ഒരു ലെജൻഡിന്റെ കൂടെ ഒരു വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ മഹാഭാഗ്യമായിട്ട് കരുതുന്നത്. സ്വാമിന്റെ അധി എല്ലാ പടങ്ങളും ഞാൻ കണ്ടു തന്നെ പറയാം.
ഉം.
സ്വാമിക്ക് എന്തോ ഒരു നമ്മളോടൊരു വ്യക്തിപരമായിട്ട് എല്ലാവരും ഒരു സ്നേഹം.
അപ്പൊ സ്വാമിനോട് ചെറുപ്പത്തിലുള്ള പ്രേമമാണ്, അല്ലാതെ ഇപ്പൊ കാശ് കൂടിയാരെ പടം നിർമ്മിച്ച് കാശ് കിട്ടിയാലുള്ള പ്രേമൊന്നല്ല.
അതെ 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 അതെ. അല്ല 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 അല്ല.
ഇല്ല. ആ
സ്വാമി ഏത് സമയത്ത് സിനിമ വരുന്നത് ചക്കരമ്മ തൊട്ട് ഞാനും സിനിമ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
അത് ശരി. അപ്പൊ ഇനി ഈ പുതിയ പ്രൊജക്ടിനെ കുറിച്ചാണ് ഇപ്പോ നമ്മൾ പറഞ്ഞു വന്നത്.
പുതിയ പ്രൊജക്ടിന്റെ ചർച്ചയിലാണ് ഞങ്ങൾ. അതിന്റെ കാര്യങ്ങളിങ്ങനെ ഞങ്ങളൊരു ടീമായിട്ട്, സ്വാമി ഉൾപ്പെടെയുള്ളൊരു ടീമായിട്ട് ഒരു കമ്പനി രൂപീകരിച്ചു. അതിന്റെ ആവശ്യത്തിനാണ് ദുബായിൽ വന്നിരിക്കുന്നത്.
ഫെഡറൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ ദുബായ് ബേസ്ഡ് കമ്പനിയാണ് ഇതിന്റെ ബാക്കിംഗ്.
ഫെഡറൽ ഇൻവെസ്റ്റ് ഒരു ദുബായ് ബേസ് ചെയ്തിട്ട്
ആരൊക്കെയാണ് അതിൽ ഉള്ളത്?
അതിൽ വ്യക്തമായിട്ട് ഒരു ആൾക്കാരുടെ പേര് അടുത്ത ഇതിലേക്ക് ഒന്നും കൂടിയും പറയായിട്ടില്ല.
പേര് പറയാറായിട്ടില്ലല്ലേ? അപ്പൊ അത് എസ് എൻ സ്വാമിക്ക് വിട്ടുകൊടുത്തു.
അതെ അതെ, സ്വാമിക്ക്
കാരണം അദ്ദേഹത്തിന്റെ ശൈലിയിൽ ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നുള്ളത് ഇപ്പൊ പറയുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതിന്റെ ചർച്ചകൾ പുരോഗമിക്കുന്നു പുരോഗമിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയൊരു ഇന്ത്യ malayalam സിനിമയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ടാവുന്ന രീതിയിലുള്ള ഒരു പ്രൊജക്റ്റാണ് നിങ്ങൾ. ഇപ്പൊ നിങ്ങൾ സീക്രട്ട് നിങ്ങൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്തത് അല്ല?
അല്ല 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 അല്ല,
അതിൽ സീക്രട്ട് ഒന്നുമില്ല.
അതിലൊരു സീക്രട്ടും ഇല്ല.
ഇല്ല.
സ്വാമിയായിട്ട് സ്വാമി ഒരു സിനിമ ചെയ്യുമ്പോൾ അത് ഏത് തരത്തിലുള്ള സിനിമയായിരിക്കും എന്നുള്ള ഒരു മനസ്സെനക്കുണ്ട്. സ്വാമി അതിലേക്ക് malayalam സിനിമ എന്താഗ്രഹിക്കുന്ന എസ് എൻ സ്വാമിയിൽ അത് നമ്മളെ പടത്തിലുണ്ടാവും.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ പടത്തിൽ എന്താണ് വരാൻ പോകണമെന്നല്ല, സിനിമ ബന്ധപ്പെട്ടിട്ട് വലിയൊരു പ്രൊജക്റ്റാണ്. അതിൻ്റെ ചർച്ചയ്ക്ക് വേണ്ടിയാണ് ഈ ദുബായിൽ സ്വാമി എത്തിയതും സ്വാമിയുടെ ഈ ആസാമി എത്തിയതും. എൻ്റെ ഭാഷയെ പറഞ്ഞ ആസാമി എന്നാ പറയാം, അങ്ങനെയല്ലേ പറയാം അല്ലേ? ഏഹ് അപ്പോൾ ഇത് malayalam സിനിമക്ക് വലിയൊരു അനുഗ്രഹമാവട്ടെ. കാരണം സിനിമാ രംഗത്ത് ഇത്രയും വർഷത്തെ പാരമ്പര്യമുള്ള ഒരാൾ, സാധാരണ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൊണ്ടുപോയിട്ട് ഓൾഡ് ഏജ് ഹോം ഇതിലൊക്കെ ചേർക്കലാണ് പരിപാടി. ഇതിപ്പോൾ പ്രായം കൂടുന്നിടത്തോളം വീര്യം കൂടി, ചില വീഞ്ഞൊക്കെ അങ്ങനെയാണല്ലോ സാർ പറയല്ലേ? ഞാൻ മദ്യപിക്കാറില്ല, എനിക്കറിയില്ല.
പക്ഷെ ഒരു കാര്യമുണ്ട്, പ്രായം കൂടിയ വീഞ്ഞായാലും കുറഞ്ഞ വീഞ്ഞായാലും വീഞ്ഞിനൊക്കെ ഒരൊറ്റ ജോലിയുള്ളൂ, സ്പിരിറ്റ് എന്നുള്ള സാധനം.
ആ ആ ഏതാണ് സ്പിരിറ്റ്?
സ്പിരിറ്റ് ആണോ? ആ സ്പിരിറ്റ് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ പ്രായവും പ്രശ്നമേ അല്ല. എന്തിലും നിങ്ങൾ ആഹാരം ഉണ്ടാക്കുന്ന രീതിയിൽ വ്യത്യാസം വരുത്താം.
തീർച്ചയായിട്ടും അതാ അതാണ്
പക്ഷെ ആഹാരം കഴിച്ചാൽ അത് ഉപയോഗിച്ച് അകത്തേക്ക് പോകുമ്പോൾ പഴയ ആഹാരത്തിന് എന്ത് കിട്ടിയോ അത് തന്നെയാണ് പുതിയ ആഹാരം.
അതാണ് മുഹമ്മദ് സാഹിബിൻ്റെയും പിന്നെ വിശ്വാസം അല്ലേ?
തീർച്ചയായിട്ടും.
സ്വാമിയും പിന്നെ മുഹമ്മദ് സാഹിബും തമ്മിലുള്ള ഈ രണ്ട് പുലികൾ തമ്മിലുള്ള ഈ കൂട്ടുകെട്ട് malayalam സിനിമക്ക് ഒരു മുതൽക്കൂട്ടാവട്ടെ.
വീണ്ടും വീണ്ടും രണ്ട് പുലികൾ പറയേണ്ട, ഒരു പുലികൾ പറഞ്ഞാൽ മതി.
അത് ഇത് രണ്ടും രണ്ടും പുലികൾ തന്നെയാണ്. അപ്പൊ അത് നമ്മളിനിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒറ്റയ്ക്ക് പുലിയാന്ന് പറയും. ആ ആ ആ അതൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം.
പുളിയാണോ കടലാസ് പുളിയാണോ എന്നൊക്കെ പിന്നെ നിർണ്ണയം അറിയാം.
അപ്പൊ എന്തെന്നായാലും malayalam സിനിമക്ക് ഒരു മുതൽക്കൂട്ടാവട്ടെ ഈ ഇത്. ഞങ്ങളുടെ channel five plus U A ആസ്ഥാനമായിക്കൊണ്ട് താങ്കളുടെ ഏട്ടൻ, ഞാൻ അനിയനാണ് പലപ്പോഴും തെറ്റിദ്ധരിച്ച് പറഞ്ഞു പോകുന്നതാണ്, ജ്യേഷ്ഠൻ നാസർ ബേപ്പൂർ, ഞങ്ങളെല്ലാവരും കൂടി ഒരു പുതിയ സംരംഭമാണ്. ഈ സംരംഭത്തെക്കുറിച്ച് സാറിന് രണ്ടു വാക്ക് അത് പറയണല്ലോ.
എന്നെപ്പോലത്തെ ഒരു പുതിയൊരാളെ ഇതായിട്ടൊരു interview തരാനും അത് കാണിച്ച
അല്ല, പുതിയൊരാളെന്ന് പറയാൻ പറ്റില്ല. അല്ല, ആ
അതിന് കാണിച്ചൊരു മനസ്സിന് ഇതിന്റെ ചാനൽ ഫൈവിന്റെ എല്ലാ പ്രേക്ഷകർക്കും ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
അപ്പോൾ ഞങ്ങൾക്ക് ഈ തിരക്കിനിടയിൽ സമയം അനുവദിച്ചു തന്ന ഈ രണ്ട് പുലികൾക്കും എല്ലാവിധ നന്ദിയും നമസ്കാരവും.
Thank you.